അജണ്ടയുടെ അടിസ്ഥാനത്തിൽ ദേശീയ തലത്തിൽ ദേവഗൗഡയുടെ നേതൃത്വത്തിലുള്ള അദ്ദേഹത്തിന്റെ മകൻ, എന്താണ് പേര്, മന്ത്രി കുമാരസ്വാമി മന്ത്രിയായി നിൽക്കുന്ന മുന്നണിയുടെ ഭാഗമായ JDSലെ 2 MLA-മാര് LDFന്റെ കൂടെ ഘടകകക്ഷിയായി കൃഷ്ണൻകുട്ടിയേട്ടൻ മന്ത്രിയായി നിൽക്കുകയാണ്. അത് കേരളം ഈ രാഷ്ട്രീയം ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ ഈ പറയുന്ന പൊളിറ്റിക്കൽ നെക്സസ് RSSുമായി BJPയുമായിട്ടൊക്കെ മുഖ്യമന്ത്രിക്കുള്ള നെക്സസിനെ അടിവരയിടുന്നതാണ്. ഇതെല്ലാം കണക്കാക്കിയിട്ടാണ് അവർ ഞങ്ങൾക്ക് പിന്തുണ നൽകുന്നത്. തീർച്ചയായിട്ടും ആ പിന്തുണ ഇവിടെ പ്രഖ്യാപിച്ച് അവർ തൃണമൂൽ കോൺഗ്രസിലേക്ക് ഞങ്ങൾ സ്വീകരിക്കുകയാണ്. ഞങ്ങളോടൊപ്പം വരാൻ ആത്മാർത്ഥമായി തയ്യാറായ എരഞ്ഞിക്കൽ ഇസ്മായിൽ ഉൾപ്പെടെയുള്ള മുഴുവൻ നേതാക്കളെയും പ്രവർത്തകരെയും ആത്മാർത്ഥമായി AITCയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അവരോടുള്ള നന്ദി അറിയിക്കുന്നു. കാര്യങ്ങളെ ഇസ്മായിൽ വിശദീകരിക്കും. ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ.
ആരട്ടിന് കേസ്.
2 മിനിറ്റ് തിരിക്കുകയാണ്, അല്ലെങ്കിൽ കൊടുക്കൂല.
കയറിഞ്ഞ പത്രമാധ്യമ പ്രവർത്തകരെ,
സൗണ്ട് പറഞ്ഞു.
ഇന്ന് നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ 7 പഞ്ചായത്തും ഒരു മുനിസിപ്പാലിറ്റി അടങ്ങുന്ന 8 മണ്ഡലങ്ങൾ, 8 മണ്ഡലങ്ങളിലെ മണ്ഡലം പ്രസിഡന്റുമാരും നിയോജകമണ്ഡലം ഭാരവാഹികളടങ്ങുന്ന ഏകദേശം 250ഓളം പ്രവർത്തകരാണ് DMCയിലേക്ക്, അതായത് തൃണമൂൽ കോൺഗ്രസിലേക്ക് വരുന്നത്. ഇന്നത്തെ പ്രാധാന്യം നിങ്ങൾക്കറിയാം. ഒന്ന്, ജനതാദൾ സെക്കുലർ എന്ന പാർട്ടി ദേശീയ പ്രസിഡന്റ് ദേവഗൗഡ, അതിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി മകൻ കുമാരസ്വാമി ഇന്ന് BJPയുടെ കൂടെ ഘടകകക്ഷിയായിട്ടാണ് കേന്ദ്രത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കേന്ദ്രത്തിൽ BJPന്റെ കൂടെയും സംസ്ഥാനത്തുമ്പോൾ അത് ഇടതുവശത്തിന്റെ കൂടെയും നിൽക്കുന്ന ഒരു മേഖലയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ തന്നെ പിണറായിസത്തിന്റെയും അല്ലെങ്കിൽ BJPയുമായുള്ള അന്തർധാരത്തെക്കുറിച്ചും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ എന്തുകൊണ്ട് ഇപ്പോൾ DMCയിൽ ചേരുന്നു എന്നൊരു ചോദ്യം ഇവിടെ ഉണ്ട്. ഇപ്പൊ ഈ കാലഘട്ടത്തില് വർഗീയതക്കെതിരെയും ഫാസിസത്തിനെതിരെയും പോലീസിലെ സംഘിവൽക്കരണത്തിനെതിരെയും ശബ്ദമുയർത്തിയ ഒരു നേതാവാണ് മുൻ MLA ആയിരുന്ന PV Anwar. അത് തുടക്കത്തിൽ തന്നെ സുജിത് ദാസിന്റെ ഇവിടുത്തെ മലപ്പുറം ജില്ലയെ തീവ്രവാദ ജില്ലയാക്കാൻ ശ്രമിച്ച അവിടെ നിന്നിട്ട് നോക്കുമ്പോൾ ADGPയിലേക്കും മുഖ്യമന്ത്രിയുടെ അഡീഷണൽ PS ശശിയിലേക്കും മുഖ്യമന്ത്രിയിലേക്കും എത്തി. അപ്പോൾ ഞാൻ അന്ന് ഉന്നയിച്ച പ്രശ്നങ്ങൾ, മലപ്പുറം ജില്ലയിലെ വെറും 8,000 9,000 കേസുണ്ടായിരുന്ന മലപ്പുറം ജില്ലയെ 35,000 ക്രിമിനൽ കേസുണ്ടാക്കി ഈ ജില്ലയെ ഒരു വർഗീയവൽക്കരിച്ചുകൊണ്ട് തീവ്രവാദ ജില്ലയാക്കാൻ ശ്രമിച്ചു.
അൻവർക്കാണ് പറഞ്ഞത്. അസ്സലാം.
ആ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ഈ ADGPന്റെ വിഷയവും.
ആ പറയൂ പറയൂ പറയൂ.
അപ്പൊ ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യം, ഞങ്ങൾ ചെയ്യുന്ന ജനകീയ പ്രക്ഷോഭം, നിയമ പോരാട്ടം, ഇതെല്ലാം അൻവറും ജനങ്ങൾക്കൊപ്പം കൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ അവസരത്തിൽ അൻവർ ജനങ്ങളുടെ വശത്ത് നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്, ജനങ്ങൾക്ക് വേണ്ടി പ്രതിഷേധിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്.
നല്ല വർത്താനം, സഹായിക്കണം കേട്ടോ, കാര്യങ്ങൾ അറിയാലോ. ആ ഒരു ദിവസം വരാം, പ്ലാൻ ചെയ്തിട്ട് കയറട്ടോ, ഒരു ദിവസം കയറട്ടോ, ഒന്ന് സഹായിക്ക്. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ. ആ
അപ്പോൾ തീർച്ചയായും PV അൻവറിന് പിന്തുണ കൊടുത്തുകൊണ്ട് തൃണമൂലിൽ ലയിച്ചുകൊണ്ട് തന്നെ മുന്നേറാമെന്നൊരു തീരുമാനത്തിലാണ് നിയോജക മണ്ഡല കമ്മിറ്റി ഈ തീരുമാനമെടുത്തത്.
ആ എന്നോടോ പറയാം. ആ ആയിക്കോട്ടെ, ഞാൻ ഇൻഷാ അല്ലാ ഉഷാറാക്കി. ഞാൻ പത്രക്കാരുടെ ഇടയില്ല. ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ, ശരി ശരി.
JDS ദേശീയ കൗൺസിൽ അംഗം, ദേശീയ council,
Hello
Nilambur municipality councillor.
Hello.
ഇല്ല, LDFന് യോജിച്ചു പോകുന്നില്ല. അത് ഞാൻ പറഞ്ഞു, LDFന് യോജിച്ചു പോകാത്തെന്ന് വെച്ചാൽ BJPയുമായി LDF ഉണ്ടാക്കിയ ധാരണ, തൃണമൂൽ കോൺഗ്രസ് അല്ല പിന്നെ ജനതാദളും BJP ഒരുമിച്ചാണ് മുന്നണി സംവിധാനം ദേശീയ ലെവലിൽ.
നിലമ്പൂരിലും അത് തന്നെയാണോ?
അല്ല, നിലമ്പൂർ എന്ന് പറഞ്ഞാൽ വേറെ അല്ലല്ലോ, ഒരു പാർട്ടിയുടെ കീഴിലല്ലേ നിലമ്പൂരും വരുന്നത്. മുന്നണി LDF വരുന്നത്, LDF മുന്നണി സംവിധാനത്തിൽ LDF Nilambur municipality വരുന്നത്. അത് ജില്ലയാണെങ്കിൽ വരുന്നത് LDF മുന്നണി സംവിധാനത്തിലാണ്. അപ്പൊ LDF മുന്നണിയിൽ നിൽക്കുന്ന ജനതാദളിൽ നിൽക്കുന്ന ദേശീയ ലെവലിൽ BJPന്റെ കൂടെയാണ്.
ഞാൻ പറയുന്നത് ഈ മണ്ഡലത്തിലെ പ്രവർത്തകരും അങ്ങയുടെ നേതൃത്വത്തിൽ ഇതിൽ ചേരുകയാണ് തൃണമൂൽ കോൺഗ്രസ്.
അതെ, സംസ്ഥാന ഘടകമല്ല, നിയോജകമണ്ഡലത്തിലെ പ്രവർത്തകർ.
അല്ല, സംസ്ഥാന ഘടകമല്ലല്ലോ, ഭാരവാഹികളും.
നമുക്ക് നിയോജകമണ്ഡലം പറയാൻ പറ്റുള്ളൂ.
ഇനി JDSിലില്ല, തൃണമൂലിലേക്ക് എത്തുക.
തൃണമൂലിലേക്ക് എത്തുകയാണ്. ഏകദേശം 500ഓളം പ്രവർത്തകരുണ്ട് നിയോജകമണ്ഡലം കമ്മിറ്റികളായിട്ട് തൃണമൂലിലേക്ക് വരും.
ഓക്കെ, ഞാൻ ക്വസ്റ്റ്യൻ ഉണ്ടോ?
എന്തുണ്ടോ നിങ്ങളെ വെയിലുള്ളിക്കണം, ചൂടാത്തായി പോയി. അവിടെ ബുക്കിംഗ് കാരണമാണ്.
അവസാനിക്കില്ലേ?